Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നിങ്ങൾക്കായി പുതിയ അവസരങ്ങൾ ഒരുക്കുന്നു. ഈ പുതിയ ദിവസത്തിൽ പുതിയ അനുഗ്രഹങ്ങൾ തേടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മെ തന്നെ ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റാൻ കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഈ പുതിയ ദിവസത്തെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടത്തേക്ക് ഇന്ന് നന്ദി അർപ്പിക്കാം. കർത്താവ് ഈ പുതിയ ദിനത്തിൽ നമ്മെ ഉണർത്തിയതിനും നമ്മുടെ ജീവിതത്തെ നവീകരിക്കാൻ കർത്താവ് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നമുക്കിന്ന് നന്ദി അർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇന്ന് നീ എനിക്ക് നൽകുന്ന പുതിയ അവസരങ്ങൾ, ഈ പുതിയ ദിനത്തിൽ നീ എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന പുതിയ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താൻ ഇന്ന് നീ എന്നെ സഹായിക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവായ ദൈവം നിങ്ങളെ എല്ലാ മേഖലയിലും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 118 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ. ഇതാണ് ദൈവത്തിൻ്റെ കവാടം, നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു. ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണ് ഇന്ന്. ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. ഞങ്ങൾ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം നൽകി, പുതിയ അനുഗ്രഹങ്ങൾ നൽകി, ഇന്നത്തെ ദിവസം പുതിയ സന്തോഷങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കാൻ നീ ഞങ്ങളെ ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കൃപയ്ക്ക് ആയി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങ് നൽകുന്ന പുതിയ അവസരങ്ങളെ കണ്ടെത്തുന്നതിനും അത് പരമാവധി ഉപയോഗപ്രദമാക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ച ഓരോ ജോലിക്കും അത് ചെയ്തു തീർക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്റെ ഉത്തരവാദിത്തങ്ങൾ, എന്റെ കുടുംബത്തെ നോക്കുന്നതിന്, എന്റെ കുടുംബത്തിലെ രോഗികളായ വ്യക്തികളെ നോക്കാൻ, എന്റെ കുടുംബത്തിന്റെ ദൈനംദിന ആവശ്യങ്ങളെ നോക്കാൻ, എന്റെ ജോലിയിൽ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്തു തീർക്കുന്നതിന്, എന്റെ കുടുംബത്തിന്റെ ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങൾ, എന്റെ കുടുംബത്തിൽ നിസ്സഹായരായ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രവർത്തിക്കേണ്ട എന്റെ കടമകൾ, എന്റെ കുടുംബത്തിന്റെ ഔദ്യോഗികപരമായ കാര്യങ്ങൾ, എന്റെ കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ, ഇവയെല്ലാം അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതിനാൽ എന്റെ കർത്താവെ, ഇതെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കുവാൻ കഴിയുന്നില്ല. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും ശരിയായി ചെയ്തു തീർക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇന്ന് ഞാൻ അങ്ങയോട് സഹായം ചോദിക്കുന്നു. എന്റെ കാര്യങ്ങൾ, എന്റെ കുടുംബത്തിന്റെ ഓരോ അംഗങ്ങളുടെയും ആവശ്യങ്ങൾ, നിസ്സഹായരായ അവരുടെ രോഗികളായ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കർത്താവെ ഇന്നെനിക്ക് സഹായിക്കണമേ. അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ, അവരുടെ ഔദ്യോഗികപരമായ ആവശ്യങ്ങളിൽ എന്റെ കടമകൾ, ഞാൻ ചെയ്തു തീർക്കേണ്ട കടമകൾ ചെയ്തു തീർക്കാൻ ഇന്നെനിക്ക് കൃപ തരണമേ. എന്റെ ദൈവമേ, ഓരോ ദിനവും ഓരോ രാത്രിയും നീ എന്റെ പ്രാർത്ഥന കേൾക്കുന്നുവല്ലോ. എന്നെ നീ അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവേ, ഇന്ന് കൂടുതൽ ഫലദായകമായ ജീവിതം നയിക്കുവാൻ ഇന്ന് എന്നെ സഹായിക്കണമേ. നീ എനിക്ക് അനേക ഉത്തരവാദിത്തങ്ങൾ എന്റെ ഈ ചെറിയ ജീവിതത്തിൽ നൽകി. കർത്താവെ, എല്ലാം എനിക്ക് കൃത്യമായി ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ നിന്റെ കൃപയൊന്നു മാത്രം മതി, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ ദിവസം അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ചെറുതും വലുതുമായ കാര്യങ്ങൾ, അങ്ങ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്തു തീർക്കാൻ കർത്താവെ നീ എന്നെ സഹായിക്കണമേ. എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവരുടെ കണ്ണുനീർ കാണാൻ ഒരിക്കലും നീ എന്നെ അനുവദിക്കരുതേ. അവർ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാൻ എന്റെ ദൈവമേ നീ എന്നോട് കൂടെ നിന്ന് പ്രവർത്തിക്കണമേ. കർത്താവേ, നീ എന്നോട് കൂടെ നിന്ന് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും സന്തോഷം പകരാൻ ഇന്നെനിക്ക് സാധിക്കും. ഒപ്പം എന്നെക്കുറിച്ചുള്ള നിന്റെ പദ്ധതിക്കായി എനിക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കുവാൻ എനിക്ക് തന്നെ സാധിക്കും. അതിനാൽ ദൈവമേ, എന്റെ കുടുംബഭാരങ്ങൾ, എന്റെ ജോലി ഭാരങ്ങൾ, എന്റെ സാമൂഹിക ഭാരങ്ങൾ, എന്റെ മറ്റെല്ലാ ബാധ്യതകളും ആവശ്യങ്ങളും ചെയ്തു തീർക്കുന്നതോടൊപ്പം അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എന്റെ സ്വതസിദ്ധമായ കഴിവുകളെ സമൂഹത്തിന് നന്മ കൊണ്ടുവരുന്നതിനായി ഇന്ന് ഉപയോഗപ്രദമാക്കാൻ ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. പുതിയ അവസരങ്ങൾ നൽകുന്ന കർത്താവേ, ഓരോ പുതിയ അവസരവും നല്ല രീതിയിൽ ഉപയോഗപ്രദമാക്കുവാൻ, ഒന്നും തന്നെ നഷ്ടപ്പെടാതെ ഏറ്റവും ലാഭകരമായ രീതിയിൽ അങ്ങ് നൽകുന്ന പുതിയ അവസരങ്ങളെ ഉപയോഗപ്രദമാക്കാൻ കർത്താവെ ഇന്നെന്നെ സഹായിക്കണമേ. എനിക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ ഇന്ന് സമയവും സൗകര്യവും ആരോഗ്യവും എനിക്ക് ഉപയോഗപ്രദമാക്കാൻ കർത്താവെ നീ എന്നെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ കൃപയൊന്നു മാത്രം മതി, എനിക്കെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്തു തീർക്കാൻ സാധിക്കും. കർത്താവെ, നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ, കൂടുതൽ പഠിക്കുവാൻ, കൂടുതൽ ചിന്തിക്കുവാൻ, കൂടുതൽ അറിവ് സമ്പാദിക്കുവാൻ ഇന്ന് എന്നെ നീ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ നീ എന്നെ സഹായിക്കണമേ. അറിവിന്റെ നാഥനെ, ഇന്ന് എന്നിൽ നീ വാണരുളണമേ. എല്ലാ കാര്യങ്ങളിലും നീ എന്നെ ഉപദേശിച്ച് എന്നെ സഹായിച്ച് എല്ലാ കാര്യങ്ങളും നിന്റെ സമാധാനത്തോടെ ചെയ്തു തീർക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. എന്റെ കുടുംബാംഗങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഞാൻ നിറവേറ്റിക്കൊടുക്കേണ്ട ആവശ്യം ഉള്ളതിനാൽ കർത്താവെ, അവരുടെ നിസ്സഹായ അവസ്ഥയിൽ സഹായിക്കുവാനായി നീ എന്നെ തെരഞ്ഞെടുത്തതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, മറ്റുള്ളവരുടെ ഹൃദയത്തിന്റെ അവസ്ഥ, അവരുടെ സന്തോഷം, അവരെ എങ്ങനെ സന്തോഷിപ്പിക്കാം ഒന്നും തന്നെ എനിക്കറിയില്ല. എന്നാൽ നിനക്ക് എല്ലാം അറിയാം. മനുഷ്യ ഹൃദയങ്ങളെ പരിശോധിച്ചറിയാവുന്ന നാഥ, നീ തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം. ഈ ലോകത്തിൽ ഞങ്ങൾ നിന്നെ കൂടാതെ കണ്ടെത്തുന്ന സന്തോഷങ്ങളെല്ലാം ഞങ്ങൾക്ക് ദുഃഖമായി മാറാവുന്നതുകൊണ്ട് കർത്താവെ, നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതിന് ഇന്നത്തെ ദിവസം സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഒരു പുതിയ മനോഹരമായ ജീവിതം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നവീകരിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിക്ക് വേണ്ടിയും ഞാൻ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നീ ചൊരിഞ്ഞ് ഇന്ന് എല്ലാവരും നിന്നിൽ രക്ഷ കണ്ടെത്തുന്നതിന്, നിന്നിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിന് എന്നെ കർത്താവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ദൈവസന്നിധിയിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ണമേ. കർത്താവെ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് പ്രത്യേകമായ ദൈവാനുഗ്രഹങ്ങളാൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയവും ഞങ്ങൾക്കെല്ലാ മേഖലയിലും സംരക്ഷണവും നൽകണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും അങ്ങ് പ്രത്യേകം സംരക്ഷണം ഏർപ്പെടുത്തണമേ. ദൈവമേ, ശത്രു തൊടാതെ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പരിപാലിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ എല്ലാവരും ഇന്ന് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, ആഘോഷത്തിൻ്റെ ദിവസമാക്കാൻ ഇന്ന് നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും നിങ്ങൾ സന്തോഷിക്കുന്നതിന് കർത്താവ് ഇടയാക്കട്ടെ. കർത്താവാണ് നിങ്ങളുടെ സന്തോഷം. കർത്താവിൽ നിങ്ങൾ എപ്പോഴും ആനന്ദിക്കുക. ദുഃഖം ഒരിക്കലും നിങ്ങളെ കീഴ്പ്പെടുത്താൻ അനുവദിക്കരുത്. എന്തെന്നാൽ കർത്താവിൽ നിങ്ങൾ സന്തോഷിക്കുക. കർത്താവ് നിങ്ങൾക്കെല്ലാം നൽകും. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും സഹായവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.